ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കുട്ടികൾക്ക് സാധാരണഗതിയിൽ നമ്മുടെ ക്ലാസ്സുകളിൽ കോമൺലി ഫ്രണ്ട്സിൻ്റെ ഇടയിൽ സംസാരിക്കുന്ന കുറച്ച് കോമൺ സെൻറ്റൻസുകളായിട്ടാണ്. നമ്മുടെയൊക്കെ ആഗ്രഹമാണ് നല്ല രീതിയിൽ ക്ലാസ്സിൽ നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റണം, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ മുമ്പിലൊക്കെ നമ്മൾ ഇംഗ്ലീഷ് ഒന്ന് സംസാരിക്കണം എന്നുള്ളത്, അല്ലേ? ഇപ്പോൾ എവിടെ ചെന്നാലും ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു ലാംഗ്വേജ്, അതിനതിൻ്റെതായ ഇമ്പോർട്ടൻസ് ഉണ്ട്. എല്ലാവരും കൂടി ഒന്ന് ഷൈൻ ചെയ്യാനുള്ളൊരു അവസരമാണ്, അല്ലേ? അപ്പോൾ അതേപോലെ നിങ്ങൾ കുട്ടികൾക്ക് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ക്ലാസ്സിൽ കോമൺലി യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളെ കുറിച്ചാണ് ഇവിടെ പറയണത്. Then sentence നോക്കിയാലോ? Hi, how are you? ഇതിപ്പോൾ എന്താ, നമുക്കറിയാവുന്ന കാര്യമല്ലേ, അല്ലേ? ഫ്രണ്ട്സുകൾ തമ്മിൽ മീറ്റ് ചെയ്യുന്ന സമയത്ത് സാധാരണ പറയുന്നൊരു കോമൺ സെൻറ്റൻസ് ആണെന്ത്? ഹായ്, സുഖല്ലേ എന്നുള്ളത്. അതാണെന്ത്? Hi, how are you. Did you do the homework? അതായത് നിങ്ങൾ ഹോംവർക്ക് ചെയ്തുവോ? നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കുകയാണ്, നീ ആ ഹോംവർക്ക് ചെയ്തോടാ എന്ന് ചോദിക്കാറില്ലേ? അതാണ് did you do the homework. നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിനോട് ചോദിക്കുകയാണ്, നീ ഹോംവർക്ക് ചെയ്തോ എന്ന് സാധാരണ ചോദിക്കാറില്ലേ? So did you do the homework? Your drawing is so cool. സാധാരണഗതിയിൽ നമ്മൾ പറയാറുള്ളൊരു വേർഡാണ്. നമ്മുടെ കൂട്ടുകാരോ ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു കൊച്ചോ നന്നായിട്ട്, ക്ലാസ്സിലെ ഏതെങ്കിലും ഒരു കുട്ടി നന്നായിട്ട് ഡ്രോയിങ് ഒക്കെ ചെയ്യുന്ന ഒരാളാണ്, അല്ലെങ്കിൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുന്ന ഒരാളാണെന്നാണെങ്കിൽ കുട്ടി വരച്ച ഡ്രോയിങ്ങിനെയോ പെയിൻറ്റിങ്ങിനെയോ അപ്രീഷിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്ന ഒരു സെൻറ്റൻസ് ആണ് your drawing is so cool. Painting ആണെങ്കിൽ your painting is so cool. Okay, അതായത് പെയിൻറ്റിങ് അടിപൊളിയായിട്ടുണ്ട്, അല്ലെങ്കിൽ ഡ്രോയിങ് അടിപൊളിയായിട്ടുണ്ട്. Can I take your pen? Can I take your pen? ഞാൻ നിൻ്റെ പേന എടുത്തോട്ടെ. ഇന്ന് കാലത്ത് കുട്ടികൾ ക്ലാസ്സിലോട്ട് വരുന്ന സമയത്ത് പേനയും പെൻസിലൊക്കെ കൈ പിടിക്കുന്നത് വളരെ ചുരുക്കമാണ്, അല്ലേ? കോളേജിലൊക്കെ ഉള്ള കുട്ടികൾ. സോ അവരെന്ത് ചെയ്യും? ഫ്രണ്ട്സിനോട് ചോദിക്കും, നീ പേന കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ നിൻ്റെ പേന എടുത്തോട്ടെ എന്ന് ചോദിക്കാറില്ലേ? So can I take your pen? ഞാൻ നിൻ്റെ പേന എടുത്തോട്ടെ. You can sit with me. You can sit with me. അതായത് നിനക്ക് എന്നോടൊപ്പം ഇരിക്കാം. എന്താണ്? നിനക്ക് എന്നോടൊപ്പം ഇരിക്കാം. അതായത് ഇവിടെ ഇരുന്നോ എന്ന് നമ്മൾ പറയാറില്ലേ? You can sit with me. നിനക്ക് ഇവിടെ ഇരിക്കാം, അതായത് നിനക്ക് എന്നോടൊപ്പം ഇരിക്കാം.
What did you bring for lunch? നമ്മൾ ഫ്രണ്ട്സൊക്കെ എങ്ങനെയാണ് ക്ലാസ്സിൽ ലഞ്ച് ടൈം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്ന് എന്താടാ ലഞ്ചിന് കൊണ്ടുവന്നിരിക്കുന്നേ ചോദിക്കാറില്ലേ? യെസ്. അതെങ്ങനെ ചോദിക്കാം? What you bring for lunch? നീ ലഞ്ചിന് എന്താണ് കൊണ്ടുവന്നിരിക്കുന്നത്? Okay. That teacher is really strict today, isn't she? Teacher ക്ലാസ്സിൽ വന്നിട്ട് നല്ല സ്ട്രിക്റ്റ് ആയിട്ട് സംസാരിക്കണം. അപ്പം നമ്മൾ ചോദിക്കും, എടാ ടീച്ചർ നല്ല സ്ട്രിക്റ്റ് ആണല്ലേ, അല്ലേടാ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെയാണ് ചോദിക്കുക ഇംഗ്ലീഷിൽ? That teacher is really strict today, isn't she? Here is your book. Where's my book എന്നൊരാൾ ചോദിക്കുന്ന സമയത്ത്, എൻ്റെ ബുക്ക് കാണാനില്ല, എവിടെ എൻ്റെ ബുക്ക് എന്നൊരാൾ ചോദിക്കുന്ന സമയത്ത് സ്വാഭാവികമായും നമ്മുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അപ്പുറത്തെ ബെഞ്ചിലിരിക്കുന്ന ഒരുത്തനോ വിളിച്ച് പറയും, എടാ നിൻ്റെ ബുക്ക് ഇവിടെ ഉണ്ട്, പേടിക്കൊന്നും വേണ്ട എന്നുള്ളത് അല്ല. സോ ഇങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ ഒരാൾ ചോദിക്കുകയാണെങ്കിൽ എങ്ങനെ ചോദിക്കും? Where's my book, എൻ്റെ ബുക്ക് എവിടെ? അതേസമയം ബുക്ക് കിട്ടിയ ആൾ എന്ത് വിളിച്ചു പറയും? Here is your book, ഇതാ ഇവിടെ ഉണ്ട് നിൻ്റെ ബുക്ക്. എന്താ പറയണ്ടേ? ബുക്ക് കിട്ടിയ ആൾ എന്താ പറയാ? Here is your book, ഇവിടെ ഉണ്ടടാ നിൻ്റെ ബുക്ക്. ഈ സെൻറ്റൻസുകൾ ഓരോന്നും നന്നായി ഒന്ന് റീഡ് ചെയ്യുക ആൻഡ് സിറ്റുവേഷൻസ് നമ്മൾ നന്നായിട്ട് മനസ്സിലാക്കുക. Then സിറ്റുവേഷൻസിനനുസരിച്ച് നമ്മുടെ വോയിസ് മോഡുലേഷൻ ഉണ്ടായിരിക്കും അവിടെ. ഓക്കെ, നമ്മൾ ഓരോ സെൻറ്റൻസുകൾ സംസാരിക്കുമ്പോഴും നമ്മൾ ഓരോ സെൻറ്റൻസുകൾ പ്രയോഗിക്കുമ്പോഴും അത് പ്രയോഗിക്കേണ്ട ഒരു ടോൺ ഉണ്ട്. ഓക്കെ, നിങ്ങളിത് ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെൻറ്റൻസുകൾ നന്നായിട്ടൊന്ന് വായിച്ച് ക്ലിയർ ചെയ്യുക, ഒരു ഫ്ലുവൻസി കൊണ്ടുവരാം. ആ ഫ്ലുവൻസി കൊണ്ടുവരുമ്പോൾ തന്നെ ഒപ്പം ചെയ്യേണ്ട കാര്യം, ഓരോ വേർഡിങ്സും ഇതിലെ ഓരോ സെൻറ്റൻസുകളും നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് അതാതിൻ്റെ ടോൺ ശരിയായി യൂസ് ചെയ്യണം. അതായത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പം അതിൻ്റെ ടോൺ കറക്റ്റായിരിക്കണം, ആൻസർ പറയുമ്പം അതിൻ്റെ ടോൺ കറക്റ്റായിരിക്കണം. ഓക്കെ, നമ്മൾ സാഹചര്യം അനുസരിച്ചിട്ടാണ് ടോൺസ് യൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ വരച്ച ചിത്രം അടിപൊളിയാണ് കേട്ടോ. നമ്മളിങ്ങനെയല്ല പറയാം, നീ വരച്ച ചിത്രം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അതേപോലെ your drawing is so cool പറയും, ആ ഒരു ടോൺ കൊണ്ടുവരാൻ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഇതുപോലത്തുള്ള സ്മോൾ ടിപ്സ് വേണമെന്നാണെങ്കിൽ ജസ്റ്റ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. ഈ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെന്നാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഓക്കെ.